നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ ഈ സീസണിലെ AFC Champions League എലൈറ്റിലെ ആദ്യ ഗോൾ കണ്ട മത്സരം. Al Nassr ഇതാ AFC champions ലീഗിൽ സ്റ്റെഫാനോ പിയോളിയുടെ കീഴിൽ ഈ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അൽ റയാനെയാണ് അവർ 2-1 പരാജയപ്പെടുത്തിയത്. CR7-ന്റെ ഗോൾ അതൊരു കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു. ഒരു റോക്കറ്റ് ഷോട്ട് എന്ന് പറയണം, ഇടങ്കാലൻ ഷോട്ടാണ്. ഗോൾ കീപ്പർക്കൊന്നും ചെയ്യാൻ കഴിയാതെ ഗോൾ വലയുടെ മോന്തായത്തിലേക്ക് ഇടിച്ചെത്തിയ പന്ത്. സോ സൂപ്പർ ഫിനിഷിങ്ങിലൂടെ CR7 goal നേടി. മത്സരത്തിൽ മിന്നും പ്രകടനം തന്നെ CR7 നടത്തി. കളി 2-1 Al Nassr വിജയിച്ച് കയറുകയും ചെയ്തു. അൽ നസറിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ മുന്നേറ്റ നിരയിൽ Cristiano Ronaldo, Sadio Mane, Anderson Talisca, Angelo എന്നിവരെയൊക്കെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് സ്റ്റെഫാനോ പിയോളി തന്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. മറുഭാഗത്ത് റോജർ ഗുയിദസ്, അഷ്റഫ് പെഞ്ചാക്കി, മഹമ്മൂദ് ട്രസേഗെ തുടങ്ങിയവരെയൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് അൽ റയാൻ ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് സാദിയോ മാനെയിലൂടെ Al Nassr ലീഡെടുക്കുന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 76-ാമത്തെ മിനിറ്റിലാണ് CR7-ന്റെ ആ ഒരു സ്റ്റണ്ണിങ് ഫിനിഷ് വന്നത്. Al Nassr 2-0 അപരാജിത ലീഡിലേക്ക്. പക്ഷെ കളിയുടെ അവസാനത്തിൽ റോജർ ഗോയിഡസിലൂടെ ഒരു ഗോള് അൽ റയാൻ മടക്കിയെങ്കിലും അൽ നസറിന് പിടിക്കാൻ അതുകൊണ്ടാവുമായിരുന്നില്ല. എന്തായാലും Al Nassr ആദ്യ മത്സരത്തിൽ അൽ ഷോർത്തക്കെതിരെ സമനിലയിൽ പിരിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് അവരുടെ കോച്ച് കാസ്ട്രോ പുറത്തേക്ക് പോയിരുന്നു. പുതിയ കോച്ച് സ്റ്റെഫാനോ പിയോളിയുടെ കീഴിൽ ഇതാ വിജയത്തുടക്കമിട്ടിരിക്കുകയാണ് Al Nassr. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.